നമസ്കാരം. ഇപ്പോൾ ഞാൻ നിങ്ങൾ കാണുന്നത് അപ്സര, കോഴിക്കോട് അപ്സര തിയേറ്ററിന്റെ മാത്രമല്ല, മാജിക് ഫ്രെയിംസ് സിനിമാസിന്റെ ജനറൽ മാനേജർ കൂടിയായിട്ടുള്ള രാജേഷ് ഭായിയുടെ അടുത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. രാജേഷ് ഭായി ഇന്ന് ഒരാളെ പരിചയപ്പെടുത്തുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആളെക്കുറിച്ചൊന്ന് ഒരു ഇൻട്രഡക്ഷൻ തരുമോ?
തീർച്ചയായിട്ടും. അതായത് മലബാറിൽ അത് കൊച്ചു പ്രായത്തിൽ, അത് 10-20 വയസ്സിൽ ഒരു വലിയൊരു സിനിമാ സമുച്ചയം ഉണ്ടാക്കിയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ പൈതൃക സ്വത്താണ്, അദ്ദേഹത്തിൻ്റെ വാപ്പയാണ് ഇത് ഉണ്ടാക്കിയത്. മെഹബൂബ് കോംപ്ലക്സ് എന്നാണ് അതിൻ്റെ പേര്, കാസർഗോഡ്. അദ്ദേഹത്തിന് 5 സ്ക്രീനുണ്ട്. 5 സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇന്ന് അപ്സര നിൽക്കുന്ന പോലത്തെ സ്ഥലത്ത് അപ്സര നിൽക്കുന്ന അതേ ബിൽഡിംഗ് സമുച്ചയത്തിൽ 5 സ്ക്രീൻ അദ്ദേഹം അന്ന് മുതലേ ഓടിച്ചുകൊണ്ടിരിക്കുന്ന. 5 സ്ക്രീൻ തന്നെ തുടക്കത്തിൽ അങ്ങനെയല്ല, പിന്നെ കാലഘട്ടത്തിന് ശേഷം പുള്ളി ഈ വലിയ സ്ക്രീനുകൾ ചെറുതാക്കിയിട്ട് 5ആക്കി മാറ്റി.
വലിയൊരു വലിയ സംഭവം. അതെ, 5 സ്ക്രീനാക്കി. ആ
അദ്ദേഹത്തിൻ്റെ പേര് റിയാസ് എന്നാണ്. പക്ഷേ പാപ്പ ഈ ബിസിനസ് ഉണ്ടാക്കി കൊടുത്തെങ്കിലും ഈ സിനിമയായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനമായിട്ട് ബന്ധം ഇദ്ദേഹത്തിന് ഈ റിയാസ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. എൻ്റെയൊക്കെ ഒരു ഞാൻ ഇതല്ല എൻ്റെ തൊഴിൽ, ഇതായിരുന്നില്ല. ഞാൻ ഫിലിം പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഞാനങ്ങനെ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. സിനിമ ഞാൻ അമ്മക്കിളിക്കൂട് അന്ന് പിന്നെ പൃഥ്വിരാജിൻ്റെ പടം, അന്ന് രഞ്ജിത്തേട്ടൻ്റെ, ഡയറക്ടർ രഞ്ജിത്തേട്ടൻ്റെ അനിയൻ രഘുവായിട്ട് ചേർന്നിട്ട് ജോയിൻറ്റ് വെഞ്ചറായിട്ട് ചെയ്ത പടമാണ് അമ്മക്കിളിക്കൂട്.
സാറ് ഏതൊക്കെ ചെയ്തിട്ടില്ല? ആ, പൃഥ്വിരാജിൻ്റെ അല്ലേ? ആ ആ ആ
അന്ന് മുതൽ 100-200ഓളം പല ഭാഷകളും, മലയാളം, തമിഴ് എല്ലാ പടങ്ങളും ഞാൻ ചെയ്തു. തുപ്പാക്കി, ഇപ്പം ലാസ്റ്റ് വൈകുണ്ഠപുരം, ഇത് മറ്റേ നമ്മുടെ അല്ലു അർജുൻ്റെ പടങ്ങളൊക്കെ.
ആ അല്ലു അർജുൻ്റെ പടം.
പക്ഷെ അതൊക്കെ അതൊന്നും കേട്ടില്ല. പിന്നെ കൊറോണ വന്നു, സാഹചര്യം മാറി, കാലം മാറി, കഥ മാറി.
ഒന്നുമില്ല, അതൊക്കെ നിങ്ങൾ
അപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളെ ബന്ധങ്ങൾ വെച്ചിട്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു സിനിമാ തിയേറ്ററിൻ്റെ ഒരു പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും, അദ്ദേഹത്തെ ആവശ്യപ്പെടില്ല, അദ്ദേഹത്തോട് അറിയിക്കുകയും, അങ്ങനെ രാധ മുതൽ ഈ പ്രസ്ഥാനം നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം 10-33 സ്ക്രീനായി, 33 സ്ക്രീനുകൾ
ഇപ്പൊ 33 ഉണ്ട് അല്ലേ? മാജിക് ഫ്രെയിംസിന് 33 സ്ക്രീൻ ഉണ്ട് അല്ലേ?
സ്ക്രീനുണ്ട്. അതായത് 16 സ്ഥലത്ത് 33 സ്ക്രീനുണ്ട്.
അത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറ.
ജസ്റ്റ് ഞാൻ പറഞ്ഞാൽ കാസർഗോഡ് ഇതാ ഞാൻ നമ്മുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ 5 സ്ക്രീന്.
ആ ആ അടുത്ത ആ ആ അതെ.
അടുത്തത് നമ്മുടെ മട്ടന്നൂർ 2 സ്ക്രീന്, ഇത് മട്ടന്നൂർ സഹീന, അപ്പോൾ 7.
ആ ആ ആ ആ
പിന്നെ നമ്മളെ തലശ്ശേരി നമ്മുടെ ഡൗൺ ടൗൺ മാളിൽ 3 സ്ക്രീന് 10.
ആ ആ ആ
ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട് രാധ 11, അപ്സര 12, കുന്നമംഗലം ഞങ്ങളുടെ തന്നെ മാജിക് ഫ്രെയിംസിൻ്റെ 3 സ്ക്രീന് മൾട്ടിപ്ലക്സ് 15.
ആ ആ ഉം ഉം ഉം
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ തിരൂര് ഒരു സ്ക്രീന് രണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു.
ഉം.
എന്നാലും അങ്ങനെ തന്നെ കൂട്ടി 16. പിന്നെ നമ്മൾ ഗുരുവായൂർ ജയശ്രീ 17. പിന്നെ
ആ ഗുരുവായൂർ ജയശ്രീ ഏറ്റെടുത്തു അല്ലേ?
അതെ, അതൊക്കെ എത്രയോ പിന്നെ നമ്മൾ ഇവിടെ നമ്മളെ പട്ടാമ്പിയിൽ 3 സ്ക്രീനുണ്ട്, 20.
വാ, അറിഞ്ഞില്ലേ ഞാൻ. ആ.
പിന്നെ നമ്മുടെ പിന്നെ പെരുമ്പിലാവ് നമ്മൾ 5 എണ്ണം പണിയെടുക്കുന്നുണ്ട്, 25. ഇത് നമ്മളിപ്പോൾ ഒരു 2 മാസം കൊണ്ട് 3 എണ്ണം നമ്മൾ കക്കട്ട് കെ മാളിൽ, അപ്പോൾ കെ മാൾ കക്കട്ടിൽ അപ്പോൾ 25 3 28.
എവിടെ? ആ ആ
ചൂണ്ടൽ 2 30.
ഞങ്ങളുടെ നാട്ടില്.
നിങ്ങളുടെ നാട്ടിൽ ചൂണ്ടൽ നമ്മളെ അറിയാലോ നിങ്ങൾക്ക്, പറയാൻ ഗുരുവായൂർ ജംഗ്ഷൻ, നമ്മളെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ അവിടെ.
ആ ആ ഗുരുവായൂരടുത്ത്. ആ ആ അതിന് പേരെന്താ?
പിന്നെ
ആ ഒരു മാളിലല്ലേ? ഒരു മാളില്.
കാദേഴ്സ് മാൾ, പിന്നെ എക്സാക്ട്ലി ഒരു അല്ല അങ്ങമാറ്റില്ല, നമ്മളിപ്പോൾ ഒരു തലയോലപ്പറമ്പ് നൈസ് ഞങ്ങൾ 2 സ്ക്രീനാക്കി മാറ്റി.
ആ അങ്കമാലിയില്ലേ? ഇല്ലല്ലേ? ആ ആ
30 10 32ആയി. ഒരു സ്ക്രീനിൻ്റെ ഇന്ന് വിട്ടുപോയി, ഞാൻ വേണമെങ്കിൽ പൂരിപ്പിക്കും ഒന്നുകൂടി.
രാധ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഒരൊറ്റ സ്ക്രീൻ കൂടി ഉണ്ട് എൻ്റെ ഓർമ്മയിൽ, ഒരു സ്ക്രീൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് വിട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ 33 സ്ക്രീൻസ് ഉണ്ട് എന്നുള്ളത് പുതിയൊരു അറിവാട്ടോ ശരിക്കും മാജിക് ഫ്രെയിംസിന് അല്ലേ?
മട്ടന്നൂര്
അതൊരു വലിയൊരു കാര്യമാണ്.
തീർച്ചയായും
നിങ്ങൾ അത്രമാത്രം സിനിമേനെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ.
നിങ്ങൾ പറയുന്നത് ഞാനിപ്പോൾ ഓർത്തോണ്ടിരിക്കുക, ഒരു സ്ക്രീൻ ഞാൻ എവിടെയോ വിട്ടു എന്നുള്ളത് എൻ്റെ മനസ്സിൽ പോകാൻ പാടില്ലല്ലോ.
തലശ്ശേരി.
അതെ, അതല്ലല്ല, ഒരു സ്ക്രീനുണ്ട്, ഞാൻ പറയാം. ഓക്കെ,
ഓക്കെ, എന്തായാലും നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാം അല്ലേ?
ഇതാണ് നമ്മളെ റിയാസ്. ഇദ്ദേഹം വളരെ സീനിയറായ എക്സിബിറ്ററാണ്.
റിയാസ്.
ഈ സിനിമയിൽ എക്സിബിഷൻ സൈഡിൽ ഏറ്റവും ഏറ്റവും വലിയ സീനിയറാണ് പുള്ളി. അദ്ദേഹത്തിൻ്റെ അഡ്വൈസൊക്കെ ഞങ്ങൾക്ക് പല പല രീതിയിൽ ഞങ്ങൾക്ക് ഈ നിമിഷം വരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൂടെ പരിചയപ്പെടുത്തും.
ഓക്കെ, നമസ്കാരം റിയാസ് ഭായ്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം. പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
സന്തോഷം.
അത് നമ്മൾ അവിചാരിതമായിട്ടാണ് ഇന്ന് ഇവിടെ കണ്ടുമുട്ടിയത് അല്ലേ?
അതെ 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 അതെ
എന്തായാലും രാജേഷ് ഭായ് പരിചയപ്പെടുത്തി.
അതെ
അപ്പോൾ നമ്മുടെ കാസർഗോഡാണ് നിങ്ങൾ അല്ലേ ശരിക്കും?
അതെ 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 അതെ, കാസർഗോഡ് തന്നെയാണ് സ്ഥലം.
ആ
മെഹബൂബ് തിയേറ്റർ കോംപ്ലക്സ്, കാസർഗോഡ്.
അതെ,
ഇപ്പോൾ മാജിക് ഫ്രെയിംസിൻ്റെ അവരാണ് നടത്തുന്നത്.
അത് നടത്തുന്നത് 5 സ്ക്രീൻ ഉണ്ട് അല്ലേ?
അപ്പോൾ 5 സ്ക്രീൻ ഉണ്ട്. ആദ്യ കാലഘട്ടത്തിൽ 3 സ്ക്രീനായിരുന്നു, പിന്നെ 2 സ്ക്രീനും കൂടി നമ്മൾ ആഡ് ചെയ്തിരുന്നത്.
ആ ഓക്കെ,
അതാണ് 1989 ചിത്രം എന്ന സിനിമയാണ് തുടക്കമായിരുന്നു.
തുടക്കം. ആ ആ
അപ്പോൾ ഇത്രയും കാലം നമ്മൾ റിലീസിങ് സ്റ്റേഷനായിട്ട് മാറിയായിരുന്നു. തുടക്കകാലത്ത് കാസർഗോഡ് റിലീസ് സ്റ്റേഷനിലല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന ശേഷമാണ് അത് റിലീസ് സ്റ്റേഷനായി മാറിയത് ആക്ച്വലി.
ആ അതെ.
ഇത്രയും കാലത്ത് അതാണ് ഞാനിപ്പോൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിൾ സ്ക്രീനിനെ എങ്ങനെ നിലനിർത്താന്നുള്ളതാണ് നമ്മൾ എൻ്റെ മാജിക് ഫ്രെയിംസിൻ്റെയും ഇത്.
ആ ഓക്കെ,
അതാണ് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്നത്. എന്താണെങ്കിൽ മൾട്ടിപ്ലക്സ് നമുക്ക് എല്ലായിടത്തും ഇനിയിപ്പോൾ മൾട്ടിപ്ലക്സ് എടുക്കാം, പക്ഷേ സിംഗിൾ സ്ക്രീൻ നിലനിർത്തുക എന്നുള്ളതാണ് ഒരു ടാസ്ക്കായിട്ട് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
അതെ.
അതിന് വേണ്ടിയിട്ട് അപ്സര, പിന്നെ ജയശ്രീ, തൃശ്ശൂർ രാഗ, ജയശ്രീ, ഗുരുവായൂർ ജയശ്രീ, ഇങ്ങനത്തെ സിംഗിൾ സ്ക്രീൻ തിയേറ്ററിലാണ് നമ്മളെ ഇനിയിപ്പോൾ നമ്മളെ എയിമുള്ളത്.
അപ്സര പോലെ. ആ തൃശ്ശൂർ രാഗം. ആ ഗുരുവായൂരല്ലേ? ആ
എന്താണെങ്കിൽ അത് നിലനിർത്തുക എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
തൃശ്ശൂർ ജോസ്.
അതെ അതെ, അങ്ങനത്തെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാൻ ചീഫായിട്ടുള്ള ഇവരായിട്ടുള്ള അസോസിയേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങനെ പോകുന്നുള്ളത്. അപ്പോൾ ഈ ഒന്നാമത് ഈ തിയേറ്റർ സിംഗിൾ തിയേറ്റർ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ സർക്കാർ ഭാഗത്തു നിന്നുള്ള ഒരു ബാക്കപ്പ് നമുക്ക് വേണ്ടി വരും. അല്ലെങ്കിൽ സിംഗിൾ സ്ക്രീൻ തിയേറ്ററിനെ കുറച്ചുകൂടി ടെക്നിക്കലായിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് സൈഡ് നമുക്ക് ഫൈനാൻസ് സൈഡിലൊക്കെ ഒരു അപ്ഗ്രേഡ് നമുക്കൊരു ആവശ്യമുണ്ട്. അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ സ്ക്രീനെ പെട്ടെന്നൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റും. ഇപ്പം തന്നെ അപ്സര നോക്കിക്കോ, അപ്സരയിൽ ഇപ്പോൾ ഏകദേശം ഒരു നിയർലി ഒരു 1.5 കോടി റുപ്യ മിസ്റ്റർ സ്റ്റീഫൻ സാർ ചിലവാക്കി. അല്ലെങ്കിൽ ഡോൾബി അറ്റ്മോസ് ആക്കി, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കണ്ടാണല്ലോ അപ്സരയിലെ എല്ലാ കാര്യങ്ങളും ചെയ്തത്.
കണ്ടിരുന്നു.
അപ്പം അങ്ങനെ ചെയ്തിട്ട് ഒരു മൾട്ടിപ്ലക്സിൻ്റെ ലെവലിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കലാണ് നമ്മളെ ശ്രമം ഇപ്പോൾ ഒരു സിംഗിൾ സ്ക്രീനിനെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ഇതിലാണ് തീവ്ര പ്രയത്നത്തിലാണ് ഉള്ളത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു ചലഞ്ച് പോലെ നമ്മൾ ഏറ്റെടുത്തത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും സിംഗിൾ സ്ക്രീൻ പൂട്ടി പോകുന്നു, അപ്പം പിന്നെ ചില തിയേറ്റർ രണ്ടാക്കുന്നു, ആ വലിയ വൈഡ് സ്ക്രീൻ കാണാനുള്ള സൗകര്യം ഇല്ലാണ്ടാവുന്നു.
അത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്യണതല്ലേ അവരല്ലേ?
ആ അതെ, വൈഡ് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യം ഇല്ലാണ്ട്. ഇപ്പം അപ്സര തന്നെ നിങ്ങൾ കണ്ടില്ല, അതിൻ്റെ ആ വൈഡ് സ്ക്രീനിൽ സിനിമ കാണുന്ന ആ സൗന്ദര്യം ചെറിയ ചെറിയ മൾട്ടിപ്ലക്സിൽ കാണുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സൗന്ദര്യം നിലനിർത്തണമല്ലോ സിനിമേൻ്റെ. അപ്പോൾ അതിനും കൂടിയുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളുള്ളത്, പ്രത്യേകിച്ച് മാജിക് ഫ്രെയിംസിൻ്റെ ഭാഗത്തുള്ള ബാക്കിയുള്ള ആൾക്കാർ.
അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്, ആ ആശയത്തിന് പിന്നിലുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് മിസ്റ്റർ സ്റ്റീഫൻ്റെ ആശയത്തിന് ആ പിന്നിലുണ്ട്. അല്ലെങ്കിൽ അതൊരു അങ്ങനെ നിലനിർത്തണം എന്നുള്ളൊരു ചിന്ത അതാണ് അങ്ങേർക്കുണ്ട് സിനിമേനെ നിലനിർത്തണം.
അതുകൊണ്ട് തന്നെയാണ് ഈ അപ്സര തിയേറ്റർ എടുത്തതും അല്ലേ?
ആ ഡെഫിനറ്റ്ലി അപ്സര തിയേറ്റർ എടുത്തതിൻ്റെ ആ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ
അല്ലെങ്കിൽ ഇപ്പൊ ഈ സിനിമ രണ്ടായിട്ട് വിഭജിച്ച രണ്ട് തിയേറ്റർ വേണമെങ്കിൽ ആക്കാമായിരുന്നു അല്ലേ?
അതെ അതെ, രണ്ടോ മൂന്നോ തിയേറ്റർ ആക്കുക, രണ്ടോ മൂന്നോ നാലോ വേണമെങ്കിൽ ആക്കായിരുന്നു തിയേറ്റർ.
രണ്ടോ മൂന്നോ ആക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. അതെ, 1000 സീറ്റ് ഉള്ള ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലെങ്കിൽ.
ആ ആ അതെ, ആ റിസ്ക് ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അതിനെ നിലനിർത്തുക എന്നുള്ളതാണ് സിനിമേൻ്റെ അതിൻ്റെ ഓളം ഉണ്ടാക്കുക. ആ സിനിമ തിയേറ്ററിൽ നിങ്ങൾക്കറിയാലോ, 1000 തിയേറ്റർ സിനിമ കാണുമ്പോൾ ഉള്ള ഒരു ഓളം. എൻ്റെ കാസർഗോഡ് സിനിമ തിയേറ്റർ ഇങ്ങനെ ഒരു 750 സീറ്റ്സിലെ ഒരു മെയിൻ തിയേറ്റർ ഇതേപോലെ വലിയ തിയേറ്ററാണ്. ബാൽക്കണി ഒരു 10 235 സീറ്റും താഴത്തെ ഒരു 10 500 സീറ്റുള്ള തിയേറ്ററായിരുന്നു സാമ്രാട്ട് എന്ന് പറഞ്ഞ തിയേറ്റർ. അത് ഇതേപോലെ തന്നെ നമ്മളങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ആ തിയേറ്റർ. അപ്പോൾ ഇനിയൊരു കാലഘട്ടം വീണ്ടും വൈഡ് സ്ക്രീനിലേക്കും വലിയ സ്ക്രീനിലേക്കും വരും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ സിനിമ.
അതെ.
ആയി.
അല്ല, സിനിമ ഇപ്പൊ ശരിക്കും പറയാ വെച്ചാല് 2024 നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യം. നിങ്ങളെ മാത്രമല്ല, ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ് അല്ലെ? സിനിമയെ സ്നേഹിക്കുന്നവർക്ക് അല്ലെ, ഈ വർഷമാണല്ലോ ഏറ്റവും കൂടുതൽ നല്ല സിനിമ, എന്താ പറയുക, ഹിറ്റ് സിനിമകൾ, കോടികൾ അല്ലെ, കേരളത്തിലത്തെ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയധികം കോടികൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന്
അതെ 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 അതെ
എന്താ പറയാ മനസ്സിലാക്കി തന്ന വർഷം കൂടിയാണ് 2024.
അതെ.
അതിനെക്കുറിച്ച് എന്താ പറയുക?
2024-ന്റെ ദൈവഭാഗം കൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഓൾ ഓവർ ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമയ്ക്കാണ് ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്.
അതെ അതെ
അത് നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനം നൽകിയതായിരുന്നു സത്യം പറഞ്ഞാൽ.
അതെ അതെ
അല്ലെങ്കിൽ ഈ മലയാള ഈ ജനുവരി മുതൽ ഇങ്ങോട്ട് സിനിമക്കൊരു സുവർണ്ണ കാലഘട്ടം തന്നെ പറയാം. അത് വീണ്ടും തുടർന്ന് പോകും തന്നെ നമുക്ക് പറയാം.
അതെ അതെ. അത് അല്ല, അത് തുടർന്ന് പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു 3-4 സിനിമ കഴിഞ്ഞപ്പോ അത് അവസാനിക്കുന്നു വിചാരിച്ചു, വീണ്ടും നന്നായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, കണ്ടന്റ് ഓറിയന്റഡ് നല്ല സിനിമക്ക് നല്ല റീച്ച് ഉണ്ട്, ആ സിനിമ ഓടുന്നുള്ളതിന് തെളിവുകളാണ് ഈ സിനിമകളൊക്കെ അതായത്.
ആ അത് മാത്രല്ല കേട്ടാ, കുറച്ചും കൂടി ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഓർമ്മയിൽ പെടുത്താണ്.
അതാണ്.
അല്ലാണ്ട് ഞാനത് അതായത് പറയാൻ അത്ര യോഗ്യനാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ചെറുപ്പക്കാർ, ന്യൂ ജനറേഷൻ സംവിധായകരും എന്താ പറയുക, അത് കഥാകൃത്തുക്കളും വന്നപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് കൂടുതൽ പുതിയൊരു ആശയങ്ങൾ, അതേപോലെ തന്നെ എല്ലാവരും ഇപ്പോഴത്തെ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന സിനിമകളൊക്കെ വന്നത് കൂടുതൽ അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്ക്. അതിനെപ്പറ്റി എന്താ പറയുക?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആ,
അതായത് നല്ലൊരു ജനറേഷൻ ആർട്ടിസ്റ്റും നല്ലൊരു ജനറേഷൻ ടെക്നീഷ്യന്മാരും ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമ ഭരിച്ചു. ആ മലയാള സിനിമേൻ്റെ നല്ല കാലഘട്ടം ആ സമയത്തുണ്ടായിരുന്നു, 90s മുതൽ 2000 വരെ.
അതെ,
അതിനുശേഷം ഒരു പീരീഡ് ഉണ്ടായിരുന്നു, ഇതൊന്നും നടക്കാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. വീണ്ടും തിരിച്ച് അതേപോലെ സംവിധായകന്മാരും അഭിനേതാക്കളും നല്ലൊരു പാക്കേജായിട്ട്, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വീണ്ടും തിരിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഈ 2024-ൽ കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ സീനിയർ ആർട്ടിസ്റ്റും അവർക്ക് മാക്സിമം ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ടെൻഡൻസിലേക്ക് മലയാള സിനിമ എത്തിയത്.
എത്തിയത്. പിന്നെയും വേറൊരു കാര്യം കൂടി എനിക്കെടുത്ത് പറയാനുണ്ട്. അതായത് ഈ പണ്ട് കാലത്തെ നമ്മൾ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമകളിൽ പുതുമുഖങ്ങൾക്ക് ചാൻസ് കുറവായിരുന്നു. ഇപ്പൊ പുതുമുഖങ്ങൾക്ക് നല്ല ചാൻസ് കൊടുക്കുന്നുണ്ട്, പുതുമുഖങ്ങൾ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഫ്രഷ്നെസ് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
അല്ല, അതുപോലെ തന്നെ അതന്നെ മേഡം പറയുന്നത്, 80s-ലും 90s-ലും എന്താണ് പത്മരാജൻ സാറും മറ്റേ ബാക്കിയുള്ള വലിയ വലിയ ഡയറക്ടേഴ്സും IV Sasi സാറൊക്കെ ചെയ്ത് ആ പിന്തുടർന്ന ഒരു ഘട്ടത്തിയപ്പോൾ നിന്നുപോയിരുന്നു.
അതെ
പക്ഷേ അത് വീണ്ടും ഈ ഒരു ഇതോടുകൂടി ജനുവരിയോടുകൂടി വീണ്ടും അതിൻ്റെ തുടക്കം ഇട്ടതാണ് ഏറ്റവും തിയേറ്ററുകാരെന്ന നിലയിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത്. എന്നാണെങ്കിൽ ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഇതുണ്ട്, അത് ഓടും, നല്ലതായി കഴിഞ്ഞാൽ ഓടും എന്നുള്ള ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് മലയാള സിനിമയിൽ.
അതെ അതെ. മാത്രമല്ല കഥ പറയുന്ന രീതിക്കാണ് ഇപ്പൊ പഴയ പറഞ്ഞും അടുത്ത കഥയാണെങ്കിലും അത് എന്താ പറയുക, കൊണ്ടുപോകുന്ന അല്ല ഒരു ഡയറക്ഷനും അതുപോലെ തന്നെ ആ രീതിയിലാണ് ഇപ്പോൾ ഒരു ഡയറക്ടറുടെ കയ്യിൽ തന്നെയാണ് ഇപ്പോൾ സിനിമ മലയാളത്തിൽ.
ഡെഫിനറ്റ്ലി ഓടുന്നുള്ളതാണ്. അതെ, അല്ല, ഡെഫിനറ്റ് ഡയറക്ടർ ചെയ്യുമ്പോൾ തന്നെ സിനിമയാണ്. പിന്നെ ആർട്ടിസ്റ്റും ടെക്നീഷ്യൻ. പിന്നെ ഇപ്പോൾ ഏറ്റവും വലിയ കഴിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമേനെ പൊലിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ ശബ്ദത്തിന് എത്ര കൊണ്ട് പ്രാധാന്യം കൊടുക്കുക, അതിൻ്റെ അറ്റ്മോസ് പ്രാധാന്യം ഈ അറ്റ്മോസിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഈ ആ പ്രാധാന്യം ശബ്ദം കൊണ്ടുള്ള സിനിമക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ഹൈ എൻഡിലാണ് ഇപ്പോൾ സിനിമ നിൽക്കുന്നുള്ളത്. എന്ത് വേണം ചെയ്യാം, ശബ്ദം കൊണ്ട് നമുക്ക് സിനിമേനെ പൊലിപ്പിക്കാം, അതിനൊരു ഭംഗിയാക്കാം. പിന്നെ അതേപോലെ പിക്ചേഴ്സ് സൈഡിൽ തന്നെ DI ചെയ്യാം. അങ്ങനെ ടെക്നിക്കലി ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സമയത്താണ് ഇപ്പോൾ സിനിമ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ടെക്നീഷ്യന്മാരെ അത് അവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ടെക്നീഷ്യന്മാരെ ആർട്ടിസ്റ്റിനെയും ഈ ടെക്നിക്കും അതിനെ സഹായിച്ച് മുമ്പോട്ട് പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത് പ്രത്യേകം മലയാള സിനിമ ഇത് ഒരു കാലഘട്ടം വരെ ഈ നോർത്ത് ഇന്ത്യൻ സിനിമയും സൗത്ത് ഇന്ത്യയിലെ ബാക്കിയുള്ള തെലുങ്ക് തമിഴ് സിനിമകൾക്ക് മാത്രമായിരുന്നു അതിൻ്റെ ഒരു ഇത് കിട്ടിയിരുന്നത്, എന്താ പറയുക, അതിൻ്റെ ബൂസ്റ്റ്. പക്ഷെ അത് കേരളത്തിലും കൂടി അതിൻ്റെ ഒരു ബൂസ്റ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ടെക്നിക്കൽ സൗണ്ട് സൈഡിലാണെങ്കിലും പിന്നെ അതിൻ്റെ DI ചെയ്യുന്ന മറ്റേ ടെക്നിക്കൽ ക്ലാരിറ്റി സൈഡിലാണെങ്കിലും ഇതൊക്കെ ഒരു ബൂസ്റ്റ് കിട്ടുന്നു. ഇപ്പോൾ VFX ഒക്കെ ഇപ്പോൾ മലയാളത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി, മലയാളത്തിൽ അത് സക്സസ് ആവാൻ തുടങ്ങി എന്നുള്ളത് കറക്റ്റായിട്ട് ഉപയോഗിച്ച് സക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തേക്ക് നമ്മുടെ ടെക്നീഷ്യന്മാർ വളർന്നു.
VFX ഒക്കെ നന്നായി. ആ, അതെ. പ്രൊഡ്യൂസർമാർക്കും ധൈര്യമായി പൈസ ഇറക്കി ചെയ്താൽ നന്നായാൽ വിജയിക്കുന്നുള്ളത്.
അതെ, ഡെഫിനറ്റ്ലി പ്രൊഡ്യൂസർമാർക്ക് തോന്നി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തിയേറ്ററിക്കൽ സൈഡ് വെച്ച് നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഇനി ഉണ്ടാകുന്നതും ഇപ്പോൾ ഉള്ള ഒരു 90% എക്സിസ്റ്റിംഗ് തിയേറ്റർ ആണെങ്കിൽ കൂടി എല്ലാം 2K വന്നു, താമസിക്കാത്തത് 4K വരും. പക്ഷേ അതിന് ഞാൻ പറഞ്ഞില്ലേ, സർക്കാർ ഭാഗത്ത് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളെ ഗ്രോത്ത് സ്പീഡിലായിരിക്കും.
2K 4Kയിലേക്ക് പോകുന്നു, 4K അറ്റ്മോസിലേക്ക് പോകുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എല്ലാം ഒരു കുറച്ചും കൂടി സ്പീഡിലായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, സിനിമ തിയേറ്ററിനെ ഈ സിനിമ നല്ല സിനിമേനെ നന്നായിട്ട് കാണാനുള്ള ഒരു അവസരം കൂടി സൃഷ്ടിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ.
എന്തായാലും വളരെ നല്ല എന്താ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലൊരു കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.
Thank you, thank you, thank you.